യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, നീ പെട്ടെന്ന് അത് നോട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ യേശുവാണ് വിടുവിക്കുന്നത്. ഞാൻ കണ്ടുകൊണ്ടിരിക്കുവാണ് യേശു വിടുവിക്കുന്നത്. എന്നോട് യേശു പറഞ്ഞത് കൈ കൊണ്ട് അനൗൺസ് ചെയ്യാൻ.
ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് വെളിപ്പെടും, അത് കർത്താവാണ് പറയുന്നതെന്ന് വെളിപ്പെടും.
സംഭവിക്കും. ഓർത്തുകൊള്ളുക, കർത്താവിന്റെ
Shaddai se manifestă acum.
നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ആദ്യമേ സാത്താൻ എന്താണ് ചെയ്യുന്നത് എന്ന ചോദ്യം, അതാണ് ആദ്യത്തെ ചോദ്യം. ഇതാണ് നമ്മളെ വചനത്തിൽ നിന്നും ആത്മീയതയിൽ നിന്നും മാറ്റാൻ ആദ്യം സാത്താൻ എന്താണ് ചെയ്യുന്നത്? ഒരു വ്യക്തിയെ എങ്ങനെയാണ് വചനത്തിൽ നിന്നും മാറ്റുന്നത്? ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, സംശയങ്ങൾ ഉണ്ടാക്കി തരിക. ഇത് വളരെ ശ്രദ്ധിക്കണം. ഈ ഈവിൾ ഫോഴ്സിന്റെ ഒരു ഐഡിയ ആണ് സംശയങ്ങൾ ഉണ്ടാക്കി തരിക. ഇതാണ് ഈവിൾ ഫോഴ്സ് ചെയ്യുന്നത്. എങ്ങനെയാണ് സംശയങ്ങൾ ഉണ്ടാക്കുന്നത്? ശ്രദ്ധിച്ചാൽ ആദ്യം സംശയം ഉണ്ടാക്കിയത് നമുക്കറിയാം ഹവ്വയോടാണ്. ഹവ്വയ്ക്ക് സംശയം ഉണ്ടാക്കി കൊടുത്തു. ആ മരത്തിന്റെ ആ പഴവുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ ധാരാളം ഉണ്ടാക്കിയിട്ട് കൊടുത്തു. നിങ്ങൾ ഇത് കഴിച്ചാൽ നിങ്ങൾ മരിക്കത്തൊന്നുമില്ല, നിങ്ങൾ ജീവിക്കും, നിങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെടും. ഇതൊക്കെ സാത്താൻ പറഞ്ഞു. അപ്പോൾ ആ ഹവ്വയ്ക്ക് സംശയം തട്ടി. ഇയാൾ പറയുന്നത് ന്യായമല്ലേ? ദൈവം പറയുന്നത് ദൈവത്തിന്റെ വചനമാ. ശ്രദ്ധിക്കണേ, ദൈവം പറയുന്നത് ദൈവത്തിന്റെ വചനമാ. സാത്താൻ പറയുന്നത് ഒരു ലൗകിക, ഒരു ലോകത്തിന്റെ ശബ്ദമാണ്. അപ്പൊ ദൈവത്തിന്റെ വചനത്തിന് എതിരെ ചിന്തിപ്പിക്കുന്ന തരത്തിലാണ് സാത്താൻ ഇപ്പൊ തന്ത്രപൂർവം ലോക ശബ്ദം കൊണ്ടിട്ടിരിക്കുന്നത്. നിന്റെ കണ്ണുകൾ തുറക്കും, നീ മരിക്കത്തൊന്നുമില്ല, നീ ജീവിക്കത്തേ ഉള്ളൂ. അപ്പോൾ ഈ വാക്കുകളെല്ലാം ദൈവം പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ് സൈഡാണ്. ദൈവം എന്ത് പറഞ്ഞോ അതിന്റെ ഓപ്പോസിറ്റ് സൈഡാണ് സാത്താൻ സംസാരിക്കുന്നത്. ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ അറിയേണ്ടത് ഇവിടെയാണ്. ശ്രദ്ധിക്കോ, അതുവരെ ദൈവമായി എല്ലാ ദിവസവും സൂര്യൻ അസ്തമയ സമയത്ത് ദൈവത്തിന്റെ കൂടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന ഹവ്വയുടെ മനസ്സിൽ ആദ്യമായി സംശയം തട്ടി. ആ സംശയമാണ് സാത്താന്റെ പല ദിവസങ്ങളായിട്ടുള്ള സാത്താന്റെ ഉപദേശം കേൾക്കാൻ പോയിരുന്നത്. ഇവിടെയാണ് പല വ്യക്തികളും തറയിൽ വീഴുന്നത്. ഇവിടെയാണ്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും സാത്താൻ ഈ സ്വഭാവം മാറ്റിയിട്ടില്ല. ഈ ഈവിൾ ഫോഴ്സിന്റെ ഒരു പ്രത്യേകത അതാണ്, അവരാ സ്വഭാവം മാറ്റിയില്ല. യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ വന്നിട്ട് എന്താ ചെയ്തത്? എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് യേശുവിന്റെ മുമ്പിൽ വരുന്നത്. യേശുവിന്റെ മുമ്പിൽ വന്നപ്പോൾ വചനവും എടുത്തുകൊണ്ടാണ് വന്നത്. ആ വചനത്തിൽ സംശയമിടുന്ന തരത്തില് യേശുവിന്റെ മുമ്പിൽ സെയിം സാധനം തന്നെ ഉപയോഗിച്ചു.
നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. നീ എടുത്ത് ചാട്, വചനം പറയുന്നുണ്ടല്ലോ, കല്ല് കാല് തട്ടത്തില്ലെന്ന് പറയുന്നുണ്ടല്ലോ, സങ്കീർത്തനം എടുത്തിട്ടാ പറയുന്നത്, വചനം പറയുന്നത് അത് നിന്നെ കുറിച്ചാ പറയുന്നത്. എടുത്ത് ചാട്, മാലാഖമാര് നിന്നെ രക്ഷിക്കും. കേൾക്കുമ്പോ പോസിറ്റീവാ. അപ്പോൾ ശരിയാ, ഞാൻ ദൈവത്തിന്റെ വലിയ പുത്രനാണെന്ന് കാണിക്കാൻ വേണ്ടി ഉടനെ സാത്താന്റെ മുമ്പിൽ ഒന്ന് ചാടിക്കൊടുക്കുക. ചിലവൻ പറയും, നിങ്ങളത് ഭാഷാവരത്തിൽ പറ, ഭാഷാവരം ഇല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കത്തില്ല, നിങ്ങളിൽ പരിശുദ്ധാത്മാവുണ്ടെന്ന് വിശ്വസിക്കത്തില്ല, നിങ്ങൾ ആ ഭാഷാവരത്തിൽ ഒന്ന് പ്രാർത്ഥിച്ചേ. ഉടനെ ഇത് കേട്ട ഉടനെ ആളങ്ങ് പൊങ്ങി, ഉടനെ ആള് പെട്ടെന്ന് തന്തറ തന്തറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഭാഷാവരം. അപ്പോൾ അവൻ ആ സമയം മുതൽ ഇവന്റെ സാത്താന്റെ കെണിയിൽ വീണതാ. പറഞ്ഞു മനസ്സിലായി? മറ്റവൻ ഇവനെ കളിയാക്കാൻ വേണ്ടി ഇട്ടുകൊടുത്തതാ. ഇട്ടുകൊടുത്തത് ബോധമില്ലാതെ സ്വയത്തിന് തിരിയെത്തിക്കുന്ന ആൾക്കാർ ബോധമില്ലാതെ മറ്റുള്ളവന്റെ തന്ത്രത്തിൽ പെട്ടുപോകുന്നത് നമ്മൾ കാണാൻ സാധിക്കുന്നില്ലേ? ഇന്ന് എന്തെല്ലാം അടവില് ആൾക്കാർ വീഴുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് ഈ മേഖല. യേശുവിന്റെ മുമ്പിൽ വന്ന സാത്താൻ യേശുവിന്റെ അടുത്ത് പറയാ, ചാട്, നിനക്ക് വിശക്കുന്നില്ലേ, ഈ കല്ലെടുത്ത് അപ്പമാക്ക്, നിനക്ക് സാധിക്കും, അതിനുള്ള വരം നിനക്കുണ്ട്. ഇങ്ങനെ പ്രേരിപ്പിക്കുവാണ്, പ്രേരണ കൊടുക്കുക. കാരണം എന്താണ്? യേശുവിനെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമുണ്ട്. ആ ദൗത്യം ദാസരൂപമാണ്. മനുഷ്യനെ പോലെ ദാസനായി ജീവിക്കുക എന്ന് പറയുന്ന ഒരു ദൗത്യ. ആ ദൗത്യത്തെ പൊട്ടിക്കുക, ആ ദൗത്യത്തെ തെറ്റായ സംശയം കൊടുത്തുകൊണ്ട് നശിപ്പിക്കാൻ നോക്കുക. യേശു അവിടെ ജയിക്കുകയാണ്. സാത്താനെ പുറത്തു പോകാൻ പറയുന്നു. അത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും സെയിം തന്ത്രമാണ് സാത്താൻ ഉപയോഗിക്കുന്നത്. അതേ തന്ത്രം തന്നെയാണ് ഈ കാലങ്ങളിൽ, അതായത് അവസാന കാലഘട്ടങ്ങളിൽ സാത്താൻ ഉപയോഗിക്കുന്നത് സെയിം തന്ത്രമാണ്. ഹവ്വയെ വഞ്ചിച്ച അതേ തന്ത്രമാണ് അവസാന കാലഘട്ടങ്ങളിൽ സാത്താൻ ഉപയോഗിക്കുന്നത്. ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാ വ്യക്തികളും ശ്രദ്ധിക്കുക. ഹവ്വയെ വഞ്ചിച്ച, യേശുവിനെ വഞ്ചിക്കാൻ നോക്കിയ അതേ തന്ത്രം തന്നെയാണ് അവസാന കാലഘട്ടങ്ങളിൽ സാത്താൻ ഉപയോഗിക്കുന്നത്. വചനത്തിനെതിരെ ഉപയോഗിക്കും, വചനത്തിനെതിരെ സംശയം ഉണ്ടാക്കിത്തരും, ദൈവത്തിനെതിരെ സംശയം ഉണ്ടാക്കിത്തരും. അങ്ങനെ പല സംശയങ്ങളും നീ തലയിലിട്ട് നടക്കുമ്പോൾ നീ അറിഞ്ഞുകൊള്ളണം, നീ പ്രിറ്റി നാച്ചുറൽ ഈവിൾ ഫോഴ്സിന്റെ വലിയ ഒരു പ്രേരണ നിന്റെ അകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, നിന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ടെന്ന് ഈ രാത്രിയിൽ നീ മനസ്സിലാക്കിക്കൊള്ളുക. നിന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതാണ് നിന്റെ അകത്ത് അവർ പറയുന്നതല്ലേ ശരി, അവർ പറയുന്നതല്ലേ ശരി, ഈ ബൈബിള് അങ്ങനെ കറക്റ്റ് ആണോ, ഇങ്ങനെയൊക്കെ നിന്റെ അകത്തൊരു ചോദ്യം വരുന്നില്ലേ? നിന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട് പിശാച്. അത് കാരണം തന്നെ നിനക്ക് ആ ചോദ്യം വരുന്നത്. ഇനി ഈ ദൈവസംശയം പ്രവേശിക്കുന്നത് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാം? അതായത് നല്ല പ്രാർത്ഥനയ്ക്ക് വന്നുകൊണ്ടിരുന്ന മനുഷ്യർ ഇപ്പൊ പ്രാർത്ഥനയ്ക്ക് എതിരാണ്.
നല്ലപോലെ ആത്മാവിൽ ആരാധിച്ചുകൊണ്ടിരുന്ന മനുഷ്യർ ഇപ്പൊ ആത്മാവിൽ ആരാധിക്കുന്നില്ല. ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കറങ്ങിയടിച്ച് ഇങ്ങനെ നടക്കുന്ന ഒരു സ്വഭാവ രീതികൾ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഓർത്തോളുക, അവരിൽ എപ്പോഴോ ഈ സ്പിരിറ്റ് കയറിയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ഈ സംശയമുണ്ടാക്കുന്ന ഈ ഫോഴ്സ് കയറുന്നത്? എങ്ങനെയാണ്, എപ്പോഴാണിത് കയറുന്നത്? അത് കയറുന്നത് മൂന്ന് കൂട്ടം കാര്യങ്ങളിൽ ഉൾപ്പെടുമ്പോഴാണ് ഇത് കയറുന്നത്. ഒന്ന്, ജീവിതത്തിന്റെ അഹന്ത എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്, എനിക്ക് എന്താപത്ത് വരാനാണെന്നുള്ള തിങ്കിങ്ങിലുള്ള ജീവിതത്തെയാണ് നമ്മൾ ജീവിതത്തിന്റെ അഹന്ത എന്ന് പറയുന്നത്. രണ്ടാമത് സുഖലോലുപത, അതാണ് രണ്ടാമത്. മൂന്നാമത് മദ്യപാനം. മദ്യം കഴിക്കുന്ന ഒരാൾ പ്രാർത്ഥനാ ഗ്രൂപ്പിനെതിരാകും. മദ്യപാനത്തിൽപ്പെട്ട ഒരാൾ സുവിശേഷത്തിനെതിരെ സംസാരിച്ചിരിക്കും, ഉറപ്പ് കാര്യ. സുഖലോലുപതയിൽപ്പെട്ട ആൾ ഓ യേശു എല്ലാം കണക്കാ എന്ന് പറയും. അഹന്ത, ജീവിത അഹന്ത ഉള്ളവർ പള്ളിയിൽ പോകാൻ മടിക്കും, വചനത്തിനിറങ്ങാൻ മടിക്കും. പ്രാർത്ഥനക്കാർ എന്തിനാ ഇവന്മാരൊക്കെ ഇങ്ങനെ വേറെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചൂടെ, അത് അവന്റെ അഹന്തയാ. ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ വഴിയാണ് ഈവിൾ ഫോഴ്സ് മനുഷ്യന്റെ അകത്ത് പ്രവേശിക്കുന്നത്. ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ വഴിയാണ് കയറുന്നത്. ഇതില് ഈ ഈവിൾ ഫോഴ്സ് കയറിയിട്ടുള്ള വ്യക്തികൾ നമുക്കവരെ തിരിച്ചറിയാൻ പറ്റും. ശ്രദ്ധിക്കണേ, എല്ലാവരും ശ്രദ്ധിച്ചോ. അവർ സോഷ്യൽ മീഡിയയിൽ വീണുപോയ ദൈവദാസന്മാരായിരുന്നവർ വീണുപോയിട്ടുണ്ടെങ്കിൽ ഒരാളെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ മറ്റുള്ളവരുടെ പണം മേടിച്ചുകൊണ്ട് പ്രചരണം നടത്തുമ്പോൾ അതിലൊക്കെ ആനന്ദം കണ്ടെത്തുക. അതിലൊന്നും ദുഃഖം ഉണ്ടാകത്തില്ല, ആനന്ദമാ, സന്തോഷിക്കുക. വീണല്ലോ ഓ എന്ന് പറഞ്ഞുകൊണ്ടൊരു സന്തോഷം. സുവിശേഷ വ്യക്തികളെ താറടിക്കുന്ന കാണുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പോയിരുന്ന് താറടിച്ച് സംസാരിക്കുക, തരം കിട്ടിയ. അത് വീട്ടിൽ നിന്ന് പ്രാർത്ഥനയ്ക്ക് ഇറങ്ങുന്നവരായിക്കൊള്ളട്ടെ, പിന്നെ കൊച്ചു പിള്ളേരായിക്കോട്ടെ, സ്വന്തം മകനോ മകളോ ആയിക്കോട്ടെ, എന്നാലും താറടിക്കും. താറടിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അവനെ അങ്ങ് വെറും അങ്ങ് ലോക്കലായിട്ട് ചിത്രീകരിക്കുക. അങ്ങനെ ചിത്രീകരിച്ച് ഇവരൊക്കെ വട്ട് കേസാണ്, ചുമ്മാ ഇവർക്കൊന്നും വേറെ തൊഴിലില്ലയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുക. കാരണം അവൻ്റെ അകത്ത് വചനത്തെക്കുറിച്ചുള്ള സംശയവും ദൈവത്തെക്കുറിച്ചുള്ള സംശയവും ഈവിൾ ഫോഴ്സ് ഇട്ടുകൊടുത്തു. ആ ഇട്ടുകൊടുത്തതാണ് അതിൻ്റെ കൂടെ അവൻ ചെയ്യുന്ന പാപം, ജീവിതാഹന്ത, സുഖലോലുപത, മദ്യപാനം, ഇതിലെ പാപങ്ങൾ, ഈ പാപവും ഇതും കൂടെ ആകുമ്പോൾ അവൻ 100% അവൻ സംസാരിക്കും. അവന്റെ നാവ് സാത്താന്റെ നാവായിരിക്കും, സർപ്പത്തിന്റെ നാവായിരിക്കും. അവൻ ദൈവവചനത്തെ സംശയ ദൃഷ്ടിയോടെ അവൻ വീക്ഷിക്കാൻ തുടങ്ങും. ഈ ക്ലാസ് കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ദൈവവചനത്തോടോ പ്രാർത്ഥനയോടോ ഏതെങ്കിലും കാര്യത്തിൽ രോഗശാന്തിയോടോ അത്ഭുതങ്ങളോടോ സ്റ്റേജിലെ വചനപ്രഘോഷണത്തോടോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടായാൽ അറിയണം, നിന്നെ സ്പിരിറ്റ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. യാതൊരു സംശയമില്ല, നിന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് സാത്താന്റെ ഉൽപ്പത്തിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഉൽപ്പത്തിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ? സാത്താനെ സ്ഥിരം ഉപയോഗിക്കുന്ന പരിപാടി എന്താണെന്നറിയാം? നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പറഞ്ഞിട്ടുണ്ടോ? ദൈവം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ദൈവം ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലേ? ഇതാണ് പുള്ളിയുടെ പരിപാടി. ദൈവം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ദൈവം ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ? ഹവയോട് ദൈവം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? യേശുവിനോട് ദൈവം ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലേ? എങ്ങനെയുണ്ട് ഐഡിയ? സാത്താന്റെ ഐഡിയ ഇതാണ് അവന്റെ തന്ത്രം. നിങ്ങൾ ഈ ശബ്ദം നിങ്ങൾ കേൾക്കുന്നില്ലേ? പലരും ഉപയോഗിക്കുന്നത്, തിന്മ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ ശബ്ദം കേൾക്കുന്നില്ലേ? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ വിത്ത് എവിഡൻസ് ആണ്. ഇത് ആദ്യകാലത്ത് കേട്ട സ്പിരിറ്റിന്റെ ശബ്ദമാണ്. ആദ്യകാലത്ത് കേട്ട സ്പിരിറ്റിന്റെ ശബ്ദമാണ്. ദൈവം ദൈവമല്ലേ? കാനായിലെ കല്യാണത്തിന് ആദ്യത്തെ കള്ളുകുടിയൻ ദൈവമല്ലേ? ദൈവം കള്ളുകുടിയനല്ലേ? ദൈവം കള്ളു കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? കണ്ടോ, അതേ ശബ്ദമാണ്. അതേ ശബ്ദം കേൾക്കാം നമുക്ക്. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശു അതുകൊണ്ട് പറഞ്ഞു, യേശു ഇങ്ങനെ പറഞ്ഞു, ഈ ഫോഴ്സിനെ കുറിച്ച് പറയുവാണ് യേശു. സാത്താൻ നുണയനാണ്. അവ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്ന് അവൻ ഈ വചനത്തിനെതിരെ ക്വസ്റ്റ്യൻ ഇട്ട് തരുമ്പോൾ ഓർത്തുകൊള്ളണം, സാത്താൻ നുണയനാ. അതാണ് യേശു പറഞ്ഞത്. അവൻ ആദ്യകാലം മുതലേ നുണയനാണ്. യോഹന്നാൻ 8-ാം അധ്യായത്തിലാണ് പറയുന്നത്. അവൻ ആദ്യകാലം മുതലേ നുണയനാ. സാത്താൻ നുണയനാണ്. 8:44 മുതലാ. സാത്താൻ നുണയനാണ്. അവൻ ആദ്യകാലം മുതലേ നുണയനാണ്. അപ്പോ ആദ്യകാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ? നീ ഇത് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? മരിക്കത്തില്ല, ഇങ്ങനൊക്കെ പറഞ്ഞത് നുണയാണെന്ന് യേശു സ്ഥാപിക്കുന്നു. ആദ്യകാലം മുതലേ അവൻ നുണയാണ് പറഞ്ഞതെന്ന് യേശു സ്ഥാപിക്കുന്നു. അതുകൊണ്ട് പൗലോസ് നമ്മളോട് പറയാണ്, വിശ്വാസികളോട് പറയാണ്. നമുക്ക് ആ വചനം എടുക്കാം. എഫേസോസ് 4:27. എഫേസോസ് 4:27 എങ്ങനെയാ പറയുന്നത്?
സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. മോഷ്ടാവിന് ഇനിമേൽ മോഷ്ടിക്കരുത്. അവനില്ലാത്തവരുമായി പങ്കുവെക്കാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിനു വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി ചെയ്യട്ടെ.
അതായത് സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത് ഇതാണ് പറയുന്നത്. സാത്താന് നിങ്ങൾ അവസരം കൊടുത്താൽ ഈ ഫോഴ്സ് നിങ്ങളിലേക്ക് വരും. ഇതാ പറയുന്നത്. പിശാചിന് ഇടം നൽകരുതെന്നും ഇരിക്കാനായിട്ട് ഇടം കൊടുക്കരുതെന്ന്. ഇടം കൊടുത്താൽ സത്യമായി ഞാൻ നിങ്ങളുടെ അടുത്ത് ഉറപ്പ് പറയുകയാണ്, നിങ്ങൾക്ക് വചനത്തെക്കുറിച്ച് സംശയം തട്ടും. യേശുവിനെ കുറിച്ച് നിങ്ങൾ സംശയിക്കും, സംശയിക്കും, യാതൊരു സംശയവുമില്ല, അക്കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ ക്രിസ്തു ദൈവമാണോ? ക്രിസ്തുവിൻ്റെ കൂടെ നടന്നിട്ട് വല്ല പ്രയോജനമുണ്ടോ? നിങ്ങൾക്ക് പല സംശയങ്ങളും നിങ്ങൾക്ക് തോന്നും. ഉറപ്പ് കാര്യമാണ്, യാതൊരു സംശയമില്ല. കാരണം സാത്താൻ ഇടം കൊടുത്താൽ ഫസ്റ്റ് നിങ്ങളെ കീഴടക്കുന്ന ആദ്യത്തെ രംഗം അതാണ്. സംശയം ശക്തമാക്കും. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അതാണ് ഒരു അന്ധകാര ശക്തി ഒരാളിൽ പ്രവേശിക്കുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് സംശയം ശക്തമാക്കും. ദിവസങ്ങളോളം നടക്കുമ്പോഴും പോകുമ്പോഴും സംശയമാ, യേശു ദൈവമാണോ? ഒരു മനുഷ്യനെങ്ങനെ ദൈവമായി? അത് മറ്റുള്ളവർ പറയുന്നത് ശരിയല്ലേ? അല്ലെങ്കിൽ ഇസ്ലാം മതക്കാരുടെ വചനം ഞാൻ കേട്ടു, അല്ലെങ്കിൽ ഖുറാൻ പാരായണം, അല്ലെങ്കിൽ ഖുറാൻ വ്യാഖ്യാനം ഞാൻ കേട്ടു. അവർ പറയുന്നു ഏകദൈവമാണ്, അവർ പറയുന്നു യേശു പ്രവാചകനാണ്. അപ്പൊ അതല്ലേ കുറച്ചും കൂടെ ബെസ്റ്റ്, അതല്ലേ ശരി? ഇങ്ങനെ പല സംശയങ്ങൾ നീ നടക്കുമ്പോഴും പോകുമ്പോഴൊക്കെ നിന്റെ അകത്തുണ്ടാക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് ഇവൻ ജയിക്കുന്നത്, അവിടെയാണ് ഇവൻ ജയിക്കുന്നത്. നിന്റെ ഹോസ്റ്റലിൽ നീ ചെയ്യുന്ന ജോലി സ്ഥലത്ത്, നിന്റെ ഹോസ്റ്റലിൽ നീ ചെയ്യുന്ന ജോലി സ്ഥലത്തെല്ലാം സംശയമാ, സംശയം ഉണ്ടാക്കുന്നവരാ. അവിടെയാണ് ഇവൻ ജയിക്കുന്നത്. അതുകൊണ്ട് സത്യസുവിശേഷത്തിനെതിരെ നിൽക്കാനായിട്ട് ശ്രമിക്കും. നമുക്കൊരു വചനം കൂടെ വായിക്കാമോ? അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ പ്രസംഗിക്കുമ്പോൾ ക്വസ്റ്റ്യൻ വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ ചാറ്റിൽ ടൈപ്പ് ചെയ്തിട്ടാൽ മതി. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ ചാറ്റിൽ ടൈപ്പ് ചെയ്താൽ മതി. എഫേസോസ് 4:25-31. എഫേസോസ് 4:25-31.
അതിനാൽ വ്യാജം വെടിഞ്ഞ് എല്ലാവരും തങ്ങളുടെ അയൽക്കാരോട് സത്യം സംസാരിക്കണം. കാരണം നാം ഒരേ ശരീരത്തിന്റെ അവയവങ്ങളാണ്. കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടുപോകാതിരിക്കട്ടെ. സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്.
മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കരുത്. അവൻ ഇല്ല.
അവിടെ സാത്താന് നിങ്ങൾ അവസരം കൊടുക്കുക. ഇതാണ് പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. അപ്പൊ കോപം, സത്യം, കോപം, കള്ളം സംസാരിക്കുക, ഇതുപോലുള്ള കാര്യങ്ങളിലൂടെയാണ് മോഷണം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ സാത്താൻ അവസരം ഉണ്ടാവുകയാണ്, അവസരം കിട്ടുകയാണ്. ഈ അവസരം അവ ഉപയോഗിക്കുന്നത് ഒന്നും ഉപയോഗിക്കത്തില്ല. നിനക്ക് രോഗം തരത്തില്ല, ഒന്നും അവൻ നിനക്ക് ആദ്യം ചെയ്യത്തില്ല. അങ്ങനെ രോഗം തരാൻ പറ്റത്തില്ല. കാരണം നീ യേശുവിൻ്റെ ശരീരം സ്വീകരിക്കുന്ന ആളാണ്. പിന്നെ അവസരം ഉണ്ടായി സാത്താന് നിന്നെ തൊടാനുള്ള അവസരം നീ തന്നെ ഒരുക്കി വെച്ചു. മോഷണം വഴിയായിട്ട് നിന്നെ തൊടാനുള്ള അവസരം നീ ഒരുക്കി വെച്ചു. തിന്മ പറഞ്ഞ് നിന്നെ തൊടാനുള്ള അവസരം നീ ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നീ എല്ലാ വകുപ്പും ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്, അവസരം കൊടുത്തിരിക്കുകയാണ്. ഇനി ശ്രദ്ധിച്ചോണം, ഈ അവസരം കിട്ടിയ സാത്താന് നിന്നെ രോഗം തരാനും പറ്റത്തില്ല. കാരണം നീ ഈ യേശുവിൻ്റെ ശരീരമൊക്കെ ഭക്ഷിക്കുന്ന ആളാ. നീ ആള് മോഷ്ടാവാണെങ്കിലും നീ ഇത് ഭക്ഷിക്കുക, രണ്ടും കൂടെ മിക്സായി പോകത്തില്ല. അപ്പൊ എന്നാലും സാത്താൻ അവസരമായി. കാരണം നിന്റെ ആ തിരുശരീര ഭക്ഷണമൊന്നും ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യമായി അത് വരികയില്ല. എന്നാലും ദൈവത്തിൻ്റെ കരുണ നിനക്ക് ലഭിക്കും എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നീ കള്ളനാണ്. ഇനി ശ്രദ്ധിക്കുക, നിനക്ക് മാനസാന്തരവും ഇല്ല. ഇങ്ങനെ ഇരിക്കത്തിൽ അവൻ അവസരമായി കഴിഞ്ഞാൽ അവൻ എന്താ ചെയ്യുന്നതെന്നറിയോ? അവൻ ചെയ്യുന്നത് ഒട്ടും തന്നെ യേശുവിനെതിരെ ചിന്തകളിട്ട് തരും. ഫസ്റ്റ് ചെയ്യുന്നതാണ് ഈ ഈവിൾ ഫോഴ്സ് വന്നാൽ ഫസ്റ്റ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടോ, സംസാരിച്ചിട്ടുണ്ടോ, ഇതാണ് അവൻ്റെ ചോദ്യം. നിങ്ങളുടെ അകത്ത് ഇങ്ങനെ ഇട്ട് തന്നുകൊണ്ടേയിരിക്കും. ഇതില് നീ യേശുവിനെ തള്ളിപ്പറയുന്ന ഒരു ടൈം കിട്ടിയാൽ സുഖലോലുപത കൊണ്ട് അകത്ത് കൊണ്ടിടും. അപ്പൊ തന്നെ മദ്യാസക്തി കൊണ്ടകത്തിടും. അപ്പൊ തന്നെ നിനക്ക് ഒന്നുമില്ലെങ്കിൽ പോലും അഹന്ത നിന്റെ അകത്ത് കൊണ്ടിട്ട് തരും. അവിടെയാണ് നിന്നിൽ പാപം വർദ്ധിക്കാൻ തുടങ്ങുന്നത്. ഈ പാപം വർദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്ധകാര ശക്തിക്ക് നിനക്ക് രോഗം തരാൻ എളുപ്പം. എങ്ങനെയുണ്ട്? ഫസ്റ്റിലത്തെ ഐഡിയ അതാണ്. ഫസ്റ്റിലത്തെ ഐഡിയ ജീസസിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിനക്ക് തിങ്കിങ് ഉണ്ടാക്കി തരിക. ഇതാണ് ഫസ്റ്റ് ഐഡിയ. ഇത് ശ്രദ്ധിക്കുക. ഇനി സത്യസുവിശേഷത്തിന് എതിരെ നിങ്ങൾക്ക് തിങ്കിങ് ഇട്ട് തരുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സംശയം യേശുവിനെതിരെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ, നാല് കൂട്ടം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാനത് പറഞ്ഞു തരാം. നാല് കൂട്ടം കാര്യങ്ങൾ. ഒന്ന്, യഹോവയെ മോശമായി അവതരിപ്പിക്കുന്ന ഗ്രൂപ്പുകളുണ്ടാവും. അതാണ് ഒന്ന്. രണ്ടാമത്, മറ്റൊരു സുവിശേഷം, എന്താ വെച്ചാൽ അപ്പോസ്തലന്മാർ പഠിപ്പിക്കാത്ത മറ്റൊരു സുവിശേഷം.
മറ്റൊരു യേശു രക്ഷകൻ, അതായത് വേറൊരു യേശു ജനിക്കും, വേറൊരു സുവിശേഷം. നോക്കുമ്പോൾ അതിൽ മാതാവുണ്ടാവും, അതിൽ ഈ പഴയ 2000 വർഷങ്ങൾക്ക് മുമ്പ് വന്ന യേശു അവിടെ ഉണ്ടാവും, എല്ലാം ഉണ്ട്, ദൈവപിതാവുണ്ടാവും. പക്ഷെ പേരും കളറുകളൊക്കെ വേറെയായിരിക്കും, ആശയങ്ങൾ വേറെയായിരിക്കും. അപ്പോസ്തലന്മാര് നോ എന്ന് പറഞ്ഞതെല്ലാം യെസ് ആയിരിക്കും. ഇങ്ങനെ രൂപം മാറി കളറ് മാറി വേറെ തരത്തിൽ നമ്മുടെ മുമ്പിലേക്ക് വരും. ഇതാണ് രണ്ടാമത്, മറ്റൊരു സുവിശേഷവും മറ്റൊരു യേശുവും നമ്മുടെ മുമ്പിലേക്ക് വരും. മൂന്നാമത്, യേശു ദൈവമല്ല എന്ന പ്രചരണം ശക്തമായി നമുക്ക് കേൾക്കാൻ തോന്നും. നാലാമത്, ദൈവത്തിനെ ഒഴിവാക്കി മനുഷ്യനെ രക്ഷകനായി സ്വീകരിക്കുക. അതെന്തുവാണ് ദൈവത്തിനെ ഒഴിവാക്കി മനുഷ്യനെ രക്ഷകനായി സ്വീകരിക്കുന്ന ഇതെന്താണെന്നറിയാമോ? അതായത് പണ്ട് ഈജിപ്തിലും റോമിലും ഒക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് രാജാക്കന്മാർ ഒരേ സമയത്ത് തന്നെ ദൈവവും രാജാവുമാണ്. ആ രാജാക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ ആ രാജാക്കന്മാരോട് ജനങ്ങൾ പ്രാർത്ഥിക്കും. അവർ ഒരേ സമയം വിശുദ്ധരും അവർ ദൈവവും അവർ രാജാക്കന്മാരും മനുഷ്യരുമായിരുന്നു. ഇതേ ആത്മാവ് തന്നെ എന്തു ചെയ്തു? ഇതൊരു ആത്മാവാണ്, ഈ ലോക സ്പിരിറ്റാണ്. ആത്മാവ് തന്നെ മനുഷ്യരായിട്ടുള്ളവരെ വിശുദ്ധരാക്കപ്പെടുകയും അവരോട് മാത്രം പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ അവരോട് മാത്രം അപേക്ഷിക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുകയും ചെയ്തു. അപ്പൊ ആരോടാണ് ഈ അപേക്ഷ കൊടുക്കുന്നത്? മനുഷ്യനോട്. ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? മനുഷ്യനോട്. ആരാണ് വിശുദ്ധരാക്കിയത്? സമൂഹം എല്ലാം കൂടെ ചേർത്ത് വിശുദ്ധനാണെന്ന് പറഞ്ഞു. ആരാണ് അവർ ദൈവമാക്കി മാറ്റിയത്? സമൂഹമാണ്. പറഞ്ഞ പണ്ട് ചക്രവർത്തി ആരാധന എന്ന് ബൈബിൾ പറഞ്ഞിരിക്കുന്ന ഒരു ആരാധനാ രീതിയാണിത്. ചക്രവർത്തി ആരാധന എന്ന് ബൈബിൾ പറഞ്ഞിരിക്കുന്ന ആരാധന രീതിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പൊ എന്താണ്, ആരോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? മനുഷ്യരോട്. ആരാണ് ആ മനുഷ്യൻ വിശുദ്ധനാണെന്ന് പറഞ്ഞത്? മനുഷ്യര് പറഞ്ഞു. ആരാണ് പിന്നെ രക്ഷകൻ? ഇപ്പോൾ മനുഷ്യരാണ് രക്ഷകൻ. വിശുദ്ധരായ മനുഷ്യരെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുത്താൻ ഈ ഫോഴ്സിന് സാധിച്ചു. പഴയകാലത്തെ ചക്രവർത്തി ആരാധന തന്നെ സെയിം രീതിയിൽ കളർ മാറി അവതരിപ്പിച്ചു കൊണ്ടുവന്നു. ദൈവത്തോടില്ല, ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥനയില്ല, ദൈവവുമായി യാതൊരു ബന്ധവുമില്ല, ദൈവത്തോട് ആരാധനയില്ല, ദൈവത്തോടൊന്നുമില്ല. ആര് ജയിച്ചു? ഈവിൾ ഫോഴ്സ് ജയിച്ചു.
മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ നാല് കൂട്ടം കാര്യങ്ങളിലൂടെ നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന തന്ത്രമാണ് അവസാന കാലത്ത് സാത്താൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് നിങ്ങൾ ഈ ഉടമ്പടി ഉറപ്പിക്കുന്നില്ലയോ? സ്വർഗം ശക്തമായി എതിർക്കുന്നൊരു കേസാണത്. ഞാൻ എവിടെ വേണമെങ്കിലും പറയാം. നിങ്ങൾ ഉടമ്പടി ഉറപ്പിക്കാൻ പോയിട്ടുള്ളവർക്ക് നോക്കിക്കോ, എണ്ണി വെച്ചോ പണി കിട്ടിയിരിക്കും, ഉറപ്പിച്ചിട്ടുള്ളവർക്കെല്ലാം. അങ്ങനെ ഇതൊക്കെ വെളിപാട് കിട്ടിയ ദൈവദാസന്മാർക്ക് ഇതൊക്കെ പറഞ്ഞു തരാൻ പറ്റും എന്നുണ്ട്. അതുകൊണ്ട് യേശുക്രിസ്തു അല്ലാത്ത രക്ഷ തേടിപ്പോകുന്നവർ ഒരിക്കലും അവർ പരിശുദ്ധാത്മാവിലുള്ളവരല്ല. അവരെല്ലാം വിഗ്രഹ ആരാധനയുടെ ആത്മാവുള്ളവരാണ്. നിങ്ങൾ ശുദ്ധരായ ക്രിസ്ത്യാനിയാകണമെങ്കിൽ ഞാൻ പറഞ്ഞ അനുസരിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ പറയുന്ന അനുസരിക്കണ്ട. നിങ്ങൾക്ക് ശുദ്ധരായ ക്രിസ്ത്യാനി, ഞാൻ പറഞ്ഞില്ല ഞാനും മാതാവും തമ്മിൽ പിണക്കമൊന്നുമില്ലെന്ന് പറഞ്ഞല്ലോ. പക്ഷെ നിങ്ങൾ കാണിക്കുന്ന തോന്നിയാസമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഇന്നേ വരെ ഞാൻ മാതാവിനെ ആരിൽ നിന്നും വെറുപ്പിച്ചിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും നിന്നും മാതാവിനെ വെറുപ്പിച്ചിട്ടുണ്ടോ? ഞാൻ ഇതൊക്കെ CSI വെറുപ്പിച്ചിട്ടുണ്ടോ? ഞാൻ വെറുപ്പിച്ചിട്ടില്ല. പക്ഷെ മാതാവിനെ ആരാധിക്കാനോ എന്തെങ്കിലും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല, പഠിപ്പിച്ചിട്ടില്ല. വെറുപ്പിക്കത്തില്ല. വിശുദ്ധരെ അങ്ങനെ വെറുപ്പിക്കാൻ പാടില്ല. പക്ഷെ രക്ഷ ആരിൽ നിന്നാണ്? യേശുവിൽ നിന്ന്. അതാണ് jesusvision പഠിപ്പിക്കുന്നത്. രക്ഷ യേശുവിൽ നിന്നാണ്. യേശുവിൽ മാത്രമാണ് നമ്മുടെ രക്ഷ. അത് ഞങ്ങൾ പ്രസംഗിക്കും, ഇനിയും പ്രസംഗിക്കും, ആരെതിർത്താലും പ്രസംഗിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ബൈബിൾ എടുത്തിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു നോക്കണം, കർത്താവേ, ഈ ഇന്ന ഇന്ന പേരിൽ, മാതാവിൻ്റെ പേരിൽ ദാണ്ട് ഇന്നടത്തൊരു സംഭവം നടക്കുന്നു, ദൈവഹിതമാണോ, അപ്പോയിൻമെൻറ്റ് കിട്ടിയതാണോ അത്? നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കുമ്പോൾ ദൈവം നിങ്ങളോട് സംസാരിക്കും, മക്കളെ പോകല്ലേ, അത് എൻ്റെ പദ്ധതിയിലല്ല. നിങ്ങളോട് അല്ലെങ്കിൽ ആണെങ്കിൽ ആണെന്ന് പറയും, നിങ്ങളോട് സംസാരിക്കും.
നിന്നിൽ ഒരു പാപമുണ്ടെങ്കിൽ ആ പാപം നിന്റെ ബോഡിയിലിരുന്നാൽ നിന്നെ സാത്താൻ ക്ലെയിം ചെയ്യും. ശരിയാണോ? ശരിയാണോ? ആ പാപം വെച്ചുകൊണ്ട് നിന്നെ ക്ലെയിം ചെയ്യും. നീ പാപത്തെ ചുമക്കുന്നവനാണെങ്കിൽ പാപം സാത്താനിൽ നിന്ന് വന്നതാ, അത് സാത്താൻ്റെ അവകാശമാണ്, ക്ലെയിം ചെയ്യും. ഞാനിത് വീണ്ടും നിങ്ങളോട് പറയാം, നിങ്ങൾ ഇരിക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഞാൻ നിങ്ങളോട് വീണ്ടും പറയാണ്, പാപം ആരുടേതാണ്? ഞാനൊരു ക്വസ്റ്റ്യൻ്റെ മുമ്പിൽ നിങ്ങളെ നിർത്താൻ. പാപം ആരുടേതാണ്? പാപം പിശാചിൻ്റെയാണ്. പിശാചിൻ്റെ പാപമാണെങ്കിൽ പാപം സ്ഥിരമായിട്ടിരുന്നാൽ പിശാച് എന്ത് ചെയ്യും? ക്ലെയിം ചെയ്യും. ഉറപ്പാണേ? ക്ലെയിം ഉണ്ടാവുമോ? ഉണ്ടാവും, ഉറപ്പല്ലേ? യാതൊരു സംശയമില്ലല്ലോ. Hallelujah, hallelujah. പാപമുള്ള ഒരു ശരീരമാണെങ്കിൽ പിശാച് എന്ത് ചെയ്യും? ക്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വ്യക്തികളും കേട്ടോളുക, പാപമുള്ള ശരീരമാണെങ്കിൽ സാത്താൻ ക്ലെയിം ചെയ്യും. എത്ര വർഷം കഴിഞ്ഞാലും ക്ലെയിം ചെയ്യും.
പോത്തില്ല. ഒരു പാപം അഴിച്ചു കഴിയുമ്പോൾ ക്ലൈം അഴിയുന്നത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാത്തോണ്ടാണ്. ഒരു പാപം അഴിഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ ക്ലൈം അഴിയുന്നുണ്ട്. യേശുവെ ആരാധന. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാൻ എക്സാമ്പിൾ കഴിഞ്ഞ ദുബായിൽ നടന്ന ധ്യാനത്തിൻ്റെ പറയാം. ഒരുപാടുണ്ട്, ഇത് പറഞ്ഞാൽ തീരാത്ത കണക്ക്. ഞാൻ പറയുന്ന എക്സാമ്പിളെല്ലാം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പാടാണ്. അതുകൊണ്ടാണ് ഇപ്പം ചിലതിനൊക്കെ തെളിവുകൾ എടുത്തു വെക്കുന്നുണ്ട്. ഞാൻ പണ്ട് നടന്ന സംഭവങ്ങൾ പറയുമ്പോൾ ആൾക്കാർ ഇരുന്ന് ഡോർമറ്റിൽ പോയിട്ട് പറയും, ഓ ഇതൊക്കെ പുള്ളി തട്ടിവിടുകയാന്ന് പറയും. കാരണം ശരിയാണെന്നേ. ഇപ്പൊ ചില കാര്യങ്ങൾ നമുക്ക് പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല, റെക്കോർഡ് ചെയ്യാൻ പറ്റാതെ പോയത് എത്ര എത്ര സംഭവങ്ങൾ. ഡെലിവറൻസ് എന്ന് പറയാൻ നിങ്ങൾ കളിക്കുന്ന, നിങ്ങൾ വിചാരിക്കുന്നതല്ല ഡെലിവറൻസ്. ദുബായിൽ ഞങ്ങൾ ഇന്റർനാഷണൽ മീറ്റിംഗ് ആണ് നടത്തിയത്. പല രാജ്യത്തു നിന്നും ആൾക്കാർ കടന്നു വന്ന ഒരു മീറ്റിംഗാണ് ദുബായിൽ നടത്തിയത്. കാരണം ദൂരത്തുള്ളവർക്കെല്ലാം വന്ന് സംബന്ധിക്കാൻ പറ്റുന്ന ഒരു മീറ്റിംഗ് ആയിരുന്നു ദുബായിലുള്ളത്. പക്ഷെ ഞങ്ങൾക്ക് രണ്ടാമത്തെ ദിവസമായപ്പോൾ ടെൻഷനായി, ഹാള് വേറെ എടുക്കേണ്ട വരുമോ എന്ന് വരെ ടെൻഷനായി. പിന്നെ ബ്രദേഴ്സും നമ്മുടെ ഫാമിലികളെല്ലാം ഔട്ട്സൈഡിൽ വരാന്തയിൽ നിന്നിട്ട് ധ്യാനം നടത്തുകയായിരുന്നു കൂടുതലും ചെയ്തത്. കൺജസ്റ്റഡായിട്ടാണ് സീറ്റിട്ടിരുന്നത്. പിന്നെ അടുപ്പിച്ചെല്ലാം കൂടെ ഇട്ട് അങ്ങനെ ഇടാൻ പിന്നെ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ നമ്മൾ അങ്ങനെ ഇടുന്നതല്ല. ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചോളുക. അതിൻ്റെ അകത്ത് ഒരു സഹോദരി, അവൾ ആ കുടുംബം മൊത്തം പ്രാർത്ഥനയിൽ നിൽക്കുന്നതാണ്. എനിക്ക് പരിചയം, എനിക്കൊരു 7-8 വർഷത്തെ പരിചയം വെച്ച് ആ 7-8 വർഷം അവൾ പ്രയറിലുണ്ട്. പക്ഷേ ഞാൻ അവൾക്ക് മെസ്സേജ് എടുക്കുമ്പോഴെല്ലാം ചില നെഗറ്റീവ് കാണാറുണ്ട്. സ്പിരിച്വൽ നെഗറ്റീവാണ് എനിക്ക് കിട്ടാറുള്ളത്. അപ്പോൾ ഞാനത് ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്നു, സ്പിരിച്വൽ നെഗറ്റീവാണ് എന്നുള്ളത് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. ഇവളുടെ ഒരു പ്രശ്നം, ഡെലിവറൻസിൻ്റെ സമയമായ സമയത്ത്, അതായത് സ്പിരിറ്റുകളെ ദേഹത്ത് നിന്ന് പുറത്ത് ഒറിജിനലായിട്ട് പുറത്ത് കൊണ്ടുവരുന്ന, സൈക്കോളജി അല്ല, ഒറിജിനലായിട്ട് പുറത്ത് കൊണ്ടുവരുന്ന ശുശ്രൂഷയുടെ ടൈം എന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ ബോധ്യപ്പെടും അവരിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ. അതാണ് ആ ശുശ്രൂഷയുടെ ഒരു പ്രത്യേകത. അതാണ്. ഈ സമയത്ത് ഞാൻ അനൗൺസ് ചെയ്തു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കാണാൻ രണ്ട് സ്പിരിറ്റുകൾ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് ബാക്കിലോട്ട് പോകുന്നതാണ്. എന്നെ യേശുക്രിസ്തു പറഞ്ഞ കേട്ടാ, സ്പിരിറ്റ് രണ്ടുപേരെ കൈക്ക് പിടിച്ച് പുറകോട്ട് കൊണ്ടുപോകുന്നുണ്ട്, നീ പെട്ടെന്ന് അത് നോട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ ജനങ്ങളെ ആരാണെന്ന് ഒരു പിടി കിട്ടുന്നില്ല, പക്ഷെ കയ്യെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. കറക്റ്റായിട്ട് കയ്യെ പിടിക്കുന്നുണ്ട്, വലിക്കുന്നുണ്ട്, പോകുന്നുണ്ട്. ഈ സമയമായപ്പോഴത്തേക്ക് ഞാനത് അനൗൺസ് ചെയ്തു, മൈക്കിലൂടെ അനൗൺസ് ചെയ്തു. കാരണം പിന്നെ എനിക്കറിയാം കൊണ്ടുപോയി കഴിഞ്ഞാൽ പണിയാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ അത് കാരണം ഞാൻ മൈക്കിലൂടെ അനൗൺസ് ചെയ്തു, കയ്യെ പിടിച്ച് പുറകോട്ട് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട് രണ്ടുപേരെ. പ്രേക്ഷിതർ പെട്ടെന്ന് അവരെ പിടിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് അവർ രണ്ടുപേരെയും പ്രേക്ഷിതർ ക്യാച്ച് ചെയ്തു. ഒരാളെ ഷൈനി സിസ്റ്ററാണ്, ക്യാച്ച് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡെലിവറൻസ് ശുശ്രൂഷ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം വെളിപ്പെട്ടു. കാരണം ഈ കുട്ടി ജീവിച്ചിരിക്കേണ്ട കുട്ടിയല്ല, ഈ കുട്ടിയെ കൊല്ലാൻ ആൾ നിൽക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഇവൾ കുഞ്ഞായിരുന്ന സമയത്ത് ഇവളെ കുരുതി നടത്താൻ സ്വന്തം കുടുംബമാണ്, സ്വന്തം കുരുതി നടത്താൻ കൊണ്ടുപോയത് ആരാണ്? അപ്പൻ്റെ സഹോദരൻ ഈ കൊച്ചിനെ മോഷ്ടിച്ചെടുത്ത് കുരുതി നടത്താൻ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയി മന്ത്രവാദ കളത്തിൽ കടത്തിയിരിക്കുക. അപ്പൻ്റെ സഹോദരൻ തന്നെയാണോ? അല്ലെ റിലേറ്റീവ്, അല്ലെ കസിൻ എന്ന് നിങ്ങൾ വെച്ചോ. ഞാൻ ഒരു വട്ടേ കേട്ടുള്ളൂ ആ തിരക്കിൻ്റെ ഇടയിൽ. അഥവാ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഞാൻ തിരുത്തി അടുത്ത ആഴ്ച പറഞ്ഞോളാം. പക്ഷേ സംഭവം കുരുതി നടത്താൻ പോയ കഥ ഞാൻ കേട്ടതാണ് ഡെലിവറൻസ് കഴിഞ്ഞതിന് ശേഷം. അവസാനം കുരുതി നടത്തുന്നതിന് മുമ്പുള്ള മന്ത്രവാദിയുടെ അവരുടെ മന്ത്രവാദം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പണിക്കാരൻ കണ്ടു ഈ കൊച്ചിനെ കുരുതി നടത്താനായിട്ട് വീടിൻ്റെ അകത്തിരിക്കുന്നത്. പണിക്കാരൻ വന്നിട്ട് ചാടി അകത്ത് വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി കൊച്ചിനെ എടുത്തുകൊണ്ട് ഓട്ടി. ആ കൊച്ചാണ് ഇന്ന് ന്യൂസിലൻഡിലെത്തിയത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ സ്പിരിറ്റ് ആ ബോഡിയെ ക്ലെയിം ചെയ്യുക. ആ കുരുതി നടത്തിയ ആ സ്പിരിറ്റ് ആ ബോഡിയെ ക്ലെയിം ചെയ്യുവാണ് വർഷങ്ങൾ കഴിഞ്ഞിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. യേശുവിൻ്റെ ക്രൂശിലെ രക്തം, യേശുവിൻ്റെ ക്രൂശിലെ സ്നേഹം അവളുടെ മേലിറങ്ങാൻ തുടങ്ങുകയാണ്, അവളുടെ മേൽ വ്യാപരിക്കുകയാണ്, അവളെ വിടുവിക്കുകയാണ്. യേശുവാണ് വിടുവിക്കുന്നത്. ഞാൻ കണ്ടുകൊണ്ടിരിക്കുവാണ് യേശു വിടുവിക്കുന്നത്. എന്നോട് യേശു പറഞ്ഞത് കയ്യെ പിടിച്ച് വലിക്കുന്നുണ്ട് അനൗൺസ് ചെയ്യാൻ. അവളെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവളെ സ്നേഹിച്ചു, അവളെ വളർത്താൻ ആഗ്രഹിച്ചു. ഹല്ലേലൂയ.